നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, എല്ലാം ചെയ്യുന്നതും ചെയ്യിക്കുന്നതും ഈശ്വരനാണെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ തെറ്റുകൾക്കുള്ള ശിക്ഷ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചില മക്കൾ ചോദിക്കാറുണ്ട്. മനുഷ്യൻ ഞാൻ എന്ന ഭാവത്തിൽ ചെയ്യുന്ന കർമ്മത്തിന് മനുഷ്യൻ തന്നെയാണ് ഉത്തരവാദി. ഞാൻ ചെയ്യുന്നു എന്ന ഭാവമുള്ളിടത്തോളം അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ വേണം. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള വിവേകം ഈശ്വരൻ മനുഷ്യന് നൽകിയിട്ടുണ്ട്. എന്നാൽ ഉള്ളിൽ നിന്ന് ഉയരുന്ന വിവേകത്തിൻ്റെ ശബ്ദം ഗൗനിക്കാൻ നമ്മൾ പലപ്പോഴും കൂട്ടാക്കാറില്ല. അപ്പോൾ അതിൻ്റെ പരിണിത ഫലവും അനുഭവിക്കേണ്ടി വരുന്നു. അറിവില്ലായ്മ കൊണ്ടോ മനഃപൂർവമല്ലാതെയോ ചെയ്തു പോയ തെറ്റുകൾ ഭഗവാൻ ക്ഷമിക്കും. എന്നാൽ അറിഞ്ഞും കൊണ്ട് തെറ്റു ചെയ്താൽ ഒരു പരിധി കഴിഞ്ഞാൽ ഈശ്വരൻ ക്ഷമിക്കില്ല. ചെയ്ത തെറ്റിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ വേണ്ടിവരും. ഒരു കുട്ടി ആച്ച ആമ എന്ന് വിളിക്കും. അച്ഛനും അമ്മയ്ക്കും അറിയാം അത് ഞങ്ങളെ വിളിക്കുകയാണെന്ന്. അവർ അത് കേട്ട് ചിരിക്കും. എന്നാൽ കുട്ടി കുറച്ചുകൂടി വലുതായി കഴിഞ്ഞ ശേഷം ഇതുപോലെ വിളിച്ചാൽ അവർ ചിരിക്കില്ല. ശാസിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്ത് അവനെ തിരുത്താൻ ശ്രമിക്കും. മാതാപിതാക്കൾ മക്കളെ ശിക്ഷിച്ചാൽ തന്നെ ആ ശിക്ഷയും കരുണയാണ്. കാരണം അത് അവൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഭക്തന്റെ ചെറിയ തെറ്റിനു കൂടി ഭഗവാൻ ശിക്ഷ നൽകിയെന്നിരിക്കും. ഭക്തനോടുള്ള അമിതമായ കാരുണ്യം കൊണ്ട് ഭക്തനെ രക്ഷിക്കാൻ വേണ്ടിയാണത്. അന്ധകാരത്തിൽ വഴികാട്ടുന്ന ദീപം പോലെയാണ് ആ ശിക്ഷ. ഒരു കുട്ടി അടുത്തുള്ള പറമ്പിലേക്ക് കടക്കാൻ കമ്പിവേലി ചാടുക പതിവായിരുന്നു. ഇത് കണ്ട് ഒരു ദിവസം അവൻ്റെ അമ്മ ഉപദേശിച്ചു, മോനെ, കാല് തെറ്റിയാൽ കമ്പിയിൽ തട്ടും, ദേഹം മുറിയും. അതുകൊണ്ട് മോൻ അതുവഴി പോകരുത്. അല്പം കൂടുതൽ നട നടക്കേണ്ടി വന്നാലും ശരിയായ വഴിയിൽ കൂടി മാത്രമേ പോകാവൂ. എനിക്കിതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടി അമ്മയുടെ വാക്കിനെ അനുസരിക്കാതെ പഴയ രീതി തുടർന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം വേലി ചാടാൻ ശ്രമിക്കുമ്പോൾ അവൻ കാൽ വഴുതി താഴെ വീണു. വേലിയിലെ മുള്ളുകമ്പിയിൽ തട്ടി കാല് മുറിഞ്ഞു. കരഞ്ഞും കൊണ്ട് അമ്മയുടെ അടുക്കൽ ചെന്നു. അമ്മ സ്നേഹപൂർവം തലോടി ആശ്വസിപ്പിച്ച് മരുന്ന് വെച്ചു കൊടുത്തു. മേലാൽ അതുവഴി പോകരുതെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയും ചെയ്തു.
എന്നാൽ മുറിവ് ഭേദമായി കഴിഞ്ഞപ്പോൾ കുട്ടി വീണ്ടും അനുസരണക്കേട് കാട്ടി. നേരായ വഴിയെ പോകാതെ വീണ്ടും കമ്പിവേലി ചാടി. അപ്പോഴും കാലു തെറ്റി മുള്ളുകമ്പിയിൽ തട്ടി ദേഹം മുറിഞ്ഞു. കുട്ടി കരഞ്ഞും കൊണ്ട് അമ്മയുടെ അടുത്ത് ചെന്നു. അമ്മ മരുന്ന് വെച്ചു കൊടുക്കുന്നതിനു മുമ്പായി രണ്ടടി കൂടി നൽകി. ആദ്യ തവണ തന്നെ വേദന നന്നായി അറിഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് തെറ്റാവർത്തിക്കില്ലായിരുന്നു. രണ്ടാമത് അടികൂടി നൽകിയത് കുട്ടിയോടുള്ള ദേഷ്യം കൊണ്ടല്ല, അവനോടുള്ള സ്നേഹം കൊണ്ടാണ്. അതെ, തെറ്റു വീണ്ടും ആവർത്തിക്കാതിരിക്കാനാണ്. അതുപോലെ ഈശ്വരൻ നമുക്ക് നൽകുന്ന ശിക്ഷ അവിടുത്തേക്ക് നമ്മളോടുള്ള കാരുണ്യമാണ്. നമ്മെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനു വേണ്ടിയാണ്. ഒരു പെൻസിലിൻ്റെ ഒരറ്റത്ത് റബ്ബറും കാണും. ചില പെൻസിലിൻ്റെ ഒരറ്റത്ത് റബ്ബറും കാണും. എഴുതിയത് തെറ്റിയാൽ ഉടനെ മായ്ച്ചു വീണ്ടും എഴുതാം. എന്നാൽ വീണ്ടും വീണ്ടും അവിടെ തെറ്റെഴുതി മായ്ക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പേപ്പർ കീറിപ്പോകും. ഒരു തെറ്റു പറ്റിയാൽ അതിൽ പശ്ചാത്തപിക്കണം. ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാനുള്ള ദൃഢനിശ്ചയമുണ്ടാകണം. എങ്കിൽ ഈശ്വരൻ നമ്മുടെ തെറ്റുകൾ ക്ഷമിക്കും. മറിച്ച് അവിവേകം കൊണ്ട് തെറ്റു തുടർന്നാൽ അതിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ വേണം. ചില സാഹചര്യങ്ങളിൽ തെറ്റേത് ശരിയേത് ധർമ്മമേത് അധർമ്മമേത് എന്ന് തീരുമാനിക്കാൻ നമുക്ക് പ്രയാസമായിരിക്കും. അപ്പോൾ സത്യദർശിയായ ഒരു ഗുരുവിനെ ആശ്രയിക്കണം. നമുക്ക് വേണ്ടതെന്താണെന്ന് അവർ ഉപദേശിക്കും. ഗുരുവിൻ്റെ അഭാവത്തിൽ ശാസ്ത്രങ്ങളെ ആശ്രയിക്കണം. ആധ്യാത്മിക പുസ്തകങ്ങൾ വായിക്കണം. പൂർവികരായ ഗുരുക്കന്മാരുടെ വാക്കുകൾ തന്നെയാണ് പിന്നീട് ശാസ്ത്രങ്ങളായി തീരുന്നത്. അതിലൂടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്തെന്നും എങ്ങനെ ജീവിതം നയിക്കണമെന്നും മനസ്സിലാക്കി നമ്മൾ ശരിയായ മാർഗത്തിൽ മുന്നോട്ട് പോകണം. ഹരി ഓം നമഃ ശിവായ.